Madhyamam podcast.
Madhyamam Editorial 2025 April 28 തിങ്കൾ. വർഗീയ രോഷം ഇളക്കിവിട്ട കേസിൽ BJP നേതാവും ഡൽഹി മന്ത്രിയുമായ കപിൽ മിശ്രയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ഡൽഹി കോടതി ഉത്തരവിട്ടത് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം അല്പമെങ്കിലും വീണ്ടെടുക്കാൻ സഹായകമായെന്നും നീതി ഇല്ലാതാകുന്നിടത്ത് ജനാധിപത്യം ഇല്ലാതാവുമെന്നും ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നീതിന്യായത്തിൽ ഭരണകൂടം കൈകടത്തരുത്. ഡൽഹിയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെ വർഗീയ രോഷം ഇളക്കിവിട്ടു എന്ന കേസിൽ BJP നേതാവും ഡൽഹി മന്ത്രിയുമായ കപിൽ മിശ്രയെ പ്രതിയാക്കി പ്രഥമ വിവര റിപ്പോർട്ട് FIR register ചെയ്യണമെന്ന് ഏതാനും ദിവസം മുൻപ് Delhi chief judicial magistrate Vaibhav Chaurasia ഉത്തരവിട്ടത് ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം അല്പമെങ്കിലും വീണ്ടെടുക്കാൻ സഹായകമായി. പ്രതിഷേധകർക്കെതിരെ നിയമം കയ്യിലെടുത്തും പോലീസിനെ ഭീഷണിപ്പെടുത്തിയും കപിൽ മിശ്ര നടത്തിയ പ്രകടനം അദ്ദേഹം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിർബന്ധമായും FIR ആവശ്യമാകുന്നത്ര കടുത്ത കുറ്റകൃത്യങ്ങളായിട്ടും ധാരാളം സാക്ഷിമൊഴികൾ ലഭ്യമായിട്ടും police deputy commissioner Ved Prakash Surya എല്ലാറ്റിനും സാക്ഷിയായി ഒപ്പമുണ്ടായിരുന്നിട്ടും പോലീസ് നിയമ നടപടി സ്വീകരിച്ചിരുന്നില്ല. അതേസമയം പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി നടന്ന സമാധാനപരമായ സമരങ്ങളെ പോലും നിയമം വഴി അടിച്ചമർത്താൻ നീക്കങ്ങളുണ്ടായി. ധാരാളം പാവങ്ങളടക്കം കള്ളക്കേസുകളിൽ അറസ്റ്റിലായി. വളരെ ദുർബലമായ തെളിവുകളുടെ ബലത്തിൽ മാസങ്ങൾ കഴിഞ്ഞും പലരെയും തടവിലാക്കി. ജാമ്യം നിരന്തരം നിഷേധിച്ചു. അപ്പോഴും കപിൽ മിശ്രയെ നിയമം തൊട്ടില്ല. ഡൽഹി കോടതിയിൽ കേസെത്തുകയും ജസ്റ്റിസുമാരായ മുരളീധർ, തൽവന്ത് സിംഗ് എന്നിവർ മിശ്രയ്ക്കും മറ്റു രണ്ട് BJP നേതാക്കൾക്കുമെതിരെ FIR register ചെയ്യാൻ പോലീസിനോട് കൽപ്പിക്കുകയും ചെയ്തതിന് പിന്നാലെ ജസ്റ്റിസ് മുരളീധരനെ സർക്കാർ സ്ഥലം മാറ്റി. നിരപരാധികൾ കൊല്ലപ്പെടാനിടയാക്കിയ കലാപത്തെപ്പറ്റി പോലീസ് നടത്തിയ അന്വേഷണങ്ങളെ തുടർച്ചയായി വിമർശിച്ച അഡീഷണൽ സെഷൻസ് ജഡ്ജി വിനോദ് യാദവിനും സ്ഥലം മാറ്റം കിട്ടി. ഒട്ടനേകം നിരപരാധികൾക്കെതിരായ കരുതൽ തടങ്കൽ നടപടികൾ റദ്ദാക്കുകയും പോലീസിനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്ത ജസ്റ്റിസ് അതുൽ ശ്രീധരനെ ജമ്മു കാശ്മീർ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആകാൻ 26 ദിവസം മാത്രം ബാക്കിയിരിക്കെ മധ്യപ്രദേശ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റി. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല താനും. വർഷങ്ങളോളം തടവിൽ കഴിഞ്ഞ ശേഷം നിരപരാധികളെന്ന് തെളിഞ്ഞ് വെറുതെ വിടപ്പെടുന്നവരുടെ എണ്ണം നമ്മുടെ ഭരണ നീതിന്യായ സംവിധാനങ്ങൾക്ക് നേരെ ഉയരുന്ന കുറ്റാരോപണമാണ്. കള്ളക്കേസുകളിൽ കുടുക്കപ്പെട്ട് വിചാരണ കാത്ത് വർഷങ്ങളോളം തടവിൽ കഴിയുന്ന എത്രയോ പേർക്കാണ് കോടതികൾ സ്വന്തം മാനദണ്ഡം പോലും പാലിക്കാതെ ജാമ്യം നിഷേധിക്കുന്നത്. അതേസമയം കടുത്ത കുറ്റം ചെയ്തവർക്ക് എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുകയും ശിക്ഷിക്കപ്പെട്ടവർ കാലാവധി തീരും മുൻപേ ഇളവോടെ വിട്ടയക്കപ്പെടുകയും ചെയ്യുന്ന ഉദാഹരണങ്ങളും ധാരാളമുണ്ട്. ജുഡീഷ്യറി പാർലമെന്റ് ചമയുകയാണെന്നും നിയമം നിർമ്മിക്കുകയാണെന്നും ആരോപണം ഉന്നയിച്ച ഉപരാഷ്ട്രപതി ജുഡീഷ്യൽ റിവ്യൂ എന്ന ഭരണഘടനാപരമായ അധികാരത്തെയാണ് ചോദ്യം ചെയ്തത്. എന്നാൽ ഇതേ സമയം രാജ്യത്ത് പലയിടത്തും നീതിന്യായ സംവിധാനത്തെ ഫലത്തിൽ എക്സിക്യൂട്ടീവ് സർക്കാരും പോലീസും ഹൈജാക്ക് ചെയ്യുന്നു എന്നതാണ് സത്യം.
കപിൽ മിശ്രക്കെതിരായ ന്യായമായ നിയമ നടപടി തുടങ്ങിവെക്കാൻ 5 വർഷവും എക്സിക്യൂട്ടീവിന്റെ വിവിധ തന്ത്രങ്ങളെ മറികടക്കാനുള്ള അസാമാന്യമായ ജുഡീഷ്യൽ ഇച്ഛാശക്തിയും ഇരകളുടെ കുടുംബങ്ങളുടെ നിശ്ചയദാർഢ്യവും വേണ്ടിവന്നുവെന്നത് തെളിയിക്കുന്നതും അതാണ്. നാട്ടിൽ ജുഡീഷ്യറിയുടെ റോൾ എക്സിക്യൂട്ടീവ് കൈകാര്യം ചെയ്യുന്നു എന്ന്, നീതിന്യായത്തിൽ സർക്കാർ ഇടപെടുന്നു എന്ന്. തകർന്നു പോയ പല രാജ്യങ്ങളിലും ആ തകർച്ച തുടങ്ങിയിട്ടുണ്ട്. നീതി നിയമരംഗത്താണ്. നമ്മുടെ നാട്ടിലും ഭരണഘടനയുടെ അടിസ്ഥാനങ്ങൾ വരെ അല്പാൽപമായിട്ടാണെങ്കിലും കടന്നാക്രമണം നേരിടുന്നുണ്ട്. ജനാധിപത്യം ശക്തി നേടുന്നത് പൗരന്മാരുടെ തൃപ്തിയിലൂടെയാണ്. സമത്വവും നീതിയുമാണ് അതിന്റെ അടിസ്ഥാനം. നീതി ഇല്ലാതാകുന്നിടത്ത് ജനാധിപത്യം ഇല്ലാതാകുകയും ഭൂരിപക്ഷ വാഴ്ച തിടം വെച്ച് ഒടുവിൽ അവരടക്കം നശിക്കുകയും ചെയ്യുമെന്നാണ് നാസി ജർമ്മനിയും ഫാസിസ്റ്റ് ഇറ്റലിയും എല്ലാം തെളിയിച്ചിട്ടുള്ളത്. ജുഡീഷ്യറിക്ക് ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. സർക്കാർ നിയമവും നീതിയും നടപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് രാജ്യത്തെ രക്ഷിക്കാൻ കോടതികൾക്ക് കഴിയട്ടെ.
Madhyamam podcast.